ആത്മവിശ്വാസവും ശാരീരിക ബലവും മാനസിക ബലവുമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാൻ SPCയിലൂടെ സാധ്യമാകുമെന്ന് വൈക്കം DYSP Sibichan Joseph. Vaikom തെക്കേനട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിൻ്റെ 7-ാമത് പാസിംഗ് ഔട്ട് പരേഡ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
General salute! Salute!
പരിശീലനവും കഠിനമോ അല്ലാത്ത അല്ലെങ്കിൽ കുറച്ച് കഠിനമൊക്കെ ആയ പരിശീലനം, സ്ഥിരോത്സാഹം, ഇതൊക്കെ കൊണ്ട് നിങ്ങൾ ഇപ്പോൾ പാസിംഗ് ഔട്ട് പരേഡിലേക്ക് വന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ പാസ് ഔട്ട് ചെയ്ത് പോവുകയാണ്. നമുക്കറിയാം, നമ്മുടെ രാഷ്ട്രപതിയായിരുന്ന അബ്ദുൽ കലാം സാർ പറഞ്ഞ കാര്യങ്ങൾ: സ്വപ്നം കാണുക, ലക്ഷ്യബോധമുണ്ടാവുക. ഈ ലക്ഷ്യബോധം നിറവേറ്റുന്നതിലേക്ക് അല്ലെങ്കിൽ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി ചിട്ടയായ പരിശീലനവും അച്ചടക്കവും അത്യാവശ്യമാണ്. നമ്മുടെ ലക്ഷ്യം നേടുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിക്കുകയും അതിന് കഠിനാധ്വാനം ചെയ്യുകയും ചിട്ടയായ പരിശീലനത്തിലൂടെ ആ ലക്ഷ്യം നിറവേറ്റാനും നിങ്ങൾക്ക് പ്രാപ്തിയുണ്ടാകട്ടെ. അതിന് ഇവിടെ നിന്ന് ലഭിച്ച ഈ പരിശീലനം നിങ്ങളെ പ്രാപ്തരാക്കട്ടെ. നിങ്ങൾക്ക് ആത്മവിശ്വാസവും ശാരീരിക ബലവും.
മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി പ്രീത രാജേഷ് മുഖ്യ അതിഥിയായിരുന്നു. രാവിലെ പതാക ഉയർത്തിയതോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. വൈക്കം SHO Sukesh S കുട്ടികൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
ഉത്തരവാദിത്ത ബോധവും സാമൂഹിക പ്രതിബദ്ധതയും സഹജീവി സ്നേഹവും പ്രകൃതി സ്നേഹവുമുള്ള ഉത്തമ പൗരനായി ജീവിക്കുമെന്നും പ്രഖ്യാപിത നിയമവ്യവസ്ഥയിൽ അടിയുറച്ചു നിന്നുകൊണ്ട് തന്നെ അക്രമത്തിനും അനീതിക്കുമെതിരെ പോരാടുമെന്നും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും മതേതരത്വത്തിനും വേണ്ടി പ്രയത്നിക്കുമെന്നും.
മികച്ച കേഡറ്റുകൾക്കുള്ള സമ്മാനദാനം വൈസ് ചെയർമാൻ PT Subhash നിർവഹിച്ചു.
Attention!
Nodal officer D Jayakumar, വിദ്യാഭ്യാസ standing committee chairperson Shrimati Lekha Sreekumar, ward councillor Radhika Shyam, AEO Jolly Isaac, PTA president Sajitha Manoj, SMC chairman Premnath, principal John F തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിന്റെ സല്യൂട്ട് പരേഡ് ഇൻസ്പെക്ഷൻ DYSP Sibichan Joseph നിർവഹിച്ചു. V Vision News, Vaikom.